ആരാ പാത്തു ഇത്? എന്തോ പാത്തു നോക്കുന്ന? ആരാ? കാല് കണ്ടോ? കൈ കണ്ടോ? കയ്യിലൊന്ന് പിടിച്ചു നോക്കിയേ.
വീഴും മോളെ, അത് ഇളകി താഴെ വീഴും.
ഒന്ന് കൈ പിടിച്ചു നോക്കിയേ പോനെ. പാത്തു വേണ്ടേ? ഒരു ഉമ്മ കൊടുക്ക് കൈക്ക്. നമുക്ക് എന്ത് വേണം? കളിപ്പാട്ടം വേണോ? നമുക്ക് എന്ത് വേണം? കളിപ്പാട്ടം വേണോ ഭാവിക്ക്? എന്ത് കളിപ്പാട്ടാ വേണ്ടത്? പാവക്കുട്ടി വേണോ? പാവക്കുട്ടി വേണോ? ഏ ബോള് വേണോ? ബോള്. ഏ ഇങ്ങോട്ട് നോക്ക്, മമ്മിയെ നോക്ക്. മോനെ ബോള് മേടിച്ചു തരട്ടെ? ദേ അവിടെ ബോള്. എത്ര ബോള് വേണം? ഏത് കളർ വേണം? ബ്ലൂ വേണോ? ബ്ലൂ. അതോ ഡമ്പലോ? ഡമ്പൽ എന്തിനാ മോന്? അത് പപ്പ അല്ലേ അത് ചെയ്യുന്നേ, മോനൂസല്ലല്ലോ. പപ്പാക്കല്ലേ അത് വേണ്ടത്? മോനൂസിന് എന്തിനാ ഡമ്പല്? മോനൂസിന് ബോളല്ലേ വേണ്ടത്? ദേ അമ്മ, നമുക്ക് അവിടെ പോവാം. മമ്മി ബോൾ ഇരിക്കുന്നിടത്ത് കൊണ്ടുപോട്ടെ. ഇതെല്ലാം എടുത്ത് വണ്ടി വെക്കുമെന്ന് നോക്കാം. എന്ത് ചെയ്യും മോളൂസേ? സെലക്ട് ചെയ്യുവാണോ? അതിന്ന് എടുക്കാൻ പറ്റൂല. Okay okay okay. ഓ എന്റെ ഗൈസ്, ബോളാണ് കേട്ടോ. ഇത്രയും പാവക്കുട്ടികൾ ഇവിടെ ഇരുന്നിട്ട് ബോളിനെ സ്നേഹിച്ച പെൺകുട്ടിയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അവൾക്ക് ഈ പാവക്കുട്ടികളൊന്നും വേണ്ട, ബോള് മതി. പാത്തൂസിന് ഈ പാവക്കുട്ടിയൊന്നും വേണ്ടേ? ഏ ആ ബോള് കൊണ്ട് താഴെ വെച്ചു. ദേ എറിഞ്ഞു കളയാതെ അത് ഇരിക്കുന്നിടത്ത് തന്നെ തിരിച്ചു വെക്കണം കേട്ടോ, അടി കിട്ടും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഇതില്ലാത്ത ഇതിനകത്ത്
ഇതില് വെക്ക്, ഇതില് വെക്ക്, ഇതില് വെക്ക്
ഇവിടെ വെക്ക്, ഇതിനകത്ത് ഇതിനകത്ത് വെക്ക്.
പാത്തു, ഇതില് വെക്ക്, ഇതില് വെക്ക്. ആ ബാ, പാവക്കുട്ടി എടുക്കാം, പാവക്കുട്ടി എടുക്കാം. വാ. ഓ ഇനി എന്ത് വേണ്ടേ മോളെ? രണ്ടെണ്ണം വേണ്ട, ഒരെണ്ണം മതി.
ഒന്നെടുത്ത് ഒന്നെടുത്ത്
അവിടെ ഇരിക്കട്ടെ, നമുക്ക് ലാസ്റ്റ് എടുത്ത് തിരിച്ച് വെച്ചിട്ട് പോവാം. ഇനി എന്തുവാ വേണ്ടേ മോളെ? അത് മൊത്തം എടുക്കാൻ പറ്റത്തില്ല. ഇതെന്തോ ഗൈസ്, കട മൊത്തം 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 സാധനം സെയിം സാധനം തന്നെ കട. ഇങ്ങോട്ട് വാ, അതെടുക്കാൻ പറ്റൂല ഇനി. ഇന്ന് ഇവിടെ ഇട്, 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 ഇതെട്, ഇതിട്.
പാവക്കുട്ടി ഇട്, പാവക്കുട്ടി.
അയ്യോ, ഇതിപ്പോ കട മൊത്തം പപ്പ വിലക്ക് വാങ്ങേണ്ടി വരുമല്ലോ. മതിയോ മതിയോ?
ഇത് കണ്ടോ പാത്തു? രണ്ട് പാവക്കുട്ടി, രണ്ട് കുട്ടി കണ്ടോ?
ഗൈസ്, പാത്തുവിനെ ഇത്രയും നാളും ഈ വണ്ടിയിൽ ഇരുത്തിയത് കൊണ്ട് അറിഞ്ഞില്ല മനസ്സിലെന്താണെന്ന്. ഇതുവഴിയൊക്കെ നമ്മൾ ഉരുട്ടി അങ്ങ് കൊണ്ടുപോകായിരുന്നു. ഇതിപ്പം ഒന്ന് ഇറക്കി വിട്ട് നോക്കിയതാ. കടയിലുള്ള മൊത്തം സാധനവും അവളുടെ വണ്ടിയിലകത്താക്കിയിട്ട് പോവാ. ഇതിനെ കൊണ്ട് വീട്ടിൽ പോകാനാണോ മോളെ? ഈ പാവക്കുട്ടി നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണോ? അതെന്തിനാ?
അതെടുക്കണ്ട, അത്
അതെന്താ അതെന്താ അത് അതെന്താ പാത്തു?
എടുക്കണ്ട, അതെടുക്കണ്ട.
അത് വേണ്ട, അത് ഇച്ചീച്ചിയാ. അതേ പാവക്കുട്ടി ഇരിക്കുന്നു വേറെ.
പാവക്കുട്ടി എടു, പാവക്കുട്ടി.
ഇതിനെ അങ്ങ് എടുത്ത് പോയിക്ക, ഇതിനെ അങ്ങ് എടുത്ത് പോയി, അതിനെ തിരിച്ചു പോയി. എവിടെ നിന്ന് എടുത്തേ? ഈ ചുവപ്പിന് നല്ല രസമുണ്ട്. ഇതേ പാത്തു. ഹായ് ഹായ്. അതിനൊരു ഉമ്മ കൊടുക്ക്, അതിനൊരു ഉമ്മ കൊടു പാത്തു. പാത്തു അതിനൊരു ഉമ്മ ഉമ്മ കൊടു, ഉമ്മ കൊടുക്ക്.
പാവക്കുട്ടിക്ക് ഉമ്മ കൊടുക്കും.
ഇച്ചീച്ചി കുഞ്ഞു പാവ. ഉം ഇതിന് ഉമ്മ കൊടു. ചോദിക്ക് വരുന്നോ വീട്ടിലോട്ടെന്ന് ചോദിക്ക്. ഡേ പാത്തു ചോദിക്ക്, വരുന്നോ വീട്ടിൽ വരുന്നോന്ന് ചോദിക്കോ പാവക്കുട്ടി. ഡേ എവിടെ പോയി കൊച്ച് ഇതും കൊണ്ട്? ഇങ്ങോട്ട് വാ പാത്തു. പാത്തു ഒരു വഴക്ക് പറയും കേട്ടോ. ബാ ബാ നമുക്ക് അവിടെ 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 ബാ, നമുക്ക് അവിടെ പപ്പ എടുത്തിട്ട് പോ, പപ്പ എടുത്തിട്ട് പപ്പ എടുത്തിട്ട് പപ്പ
വണ്ടിക്കകത്ത് വെക്ക് പാത്തു. ഈ വണ്ടിക്കകത്ത് വെക്ക്.
എടുത്തെന്തുവാ
ബാബ കരയുന്നു.
ഇത് വേണോ
എന്താ എന്താ വേണം? ഡ്രമ്മ്
മോളെ? ഇത് ഇച്ചിച്ചിയാ മോളെ, കൊണ്ടുപോവാൻ ബാ.
ഇത്
വേണോ? ഗൈസ് പെട്ട് ഗൈസ്, വീഡിയോ എടുക്കാൻ വേണ്ടി ചുമ്മാ കൊണ്ട് നിർത്തിയതാ. ഇതിപ്പോ ഇത് തലയിലാവുന്ന കേസായെന്ന് തോന്നുന്നു. എന്ത് കളറാ പാത്തു ഇത്? ഇതെന്ത് കളറാ?
ഓറഞ്ച്.
ഇത് യെല്ലോ അല്ലേ? Yellow, orange, red, green, violet അല്ലേ? എന്ത് കളറാ പാത്തു ഇത്? പറ പറ, ഇത് എന്ത് കളറാന്ന്? അതായിക്കാ ലാഭം. അതെടുക്ക്, അതെടുത്ത് പാത്തുൻ്റെ കൊടുത്തിട്ട് കയ്യിലിരിക്കുന്ന പയ്യെ അങ്ങ് മാറ്റ്, വേഗം എടുത്ത് കൊടുക്ക്.
എന്നാ പാത്തു?
എന്നാ പാത്തു, എന്നാ ആ അതേറ്റ് കേട്ടോ. ഇതുപോരെ മോളൂസിന് സെയിം. അയ്യോ അത് വേണ്ടേ? ആ എങ്കി വാ പോവാ. വാ, വേണ്ട വേണ്ട, ഒന്നും വേണ്ട, വാ പോവാ. വാ വാ വാ. ആ അതെടുത്തോ കേട്ടോ. വാ എന്റെ പൊന്നെ, അത് വാ.
അതാ കുഴലൈസ് വേഗം വെള്ളിലോട്ട് ഇറങ്ങിക്കോ.
അത് വായി വെച്ച് തിന്നുന്നു. Escape escape. Guys കണ്ടില്ലേ ഞങ്ങളുടെ ബുദ്ധി? സമയമായപ്പോഴത്തേനും പാത്തൂസിനെ മനസ്സ് മറ മറപ്പിച്ച് വെളിയിൽ കൊണ്ടുവന്നിരിപ്പിച്ചു. പാത്തൂസ് ഇപ്പൊ നോക്കുവാണ് എവിടെയെന്ന്.
ആ കിട്ടിയതാ കിട്ടിയതാ.
ദേ കണ്ട, ആ കിട്ടിയതാവട്ടെ താഴെ കിടന്ന സാധനം.
എന്നാ ഇത് മതി.
ഓക്കെ, അതിന്റെ വിഷമം തീർക്കാൻ വേണ്ടി ഞങ്ങളൊരു മുട്ടായി എടുത്തു കൊടുക്കാന്ന് കരുതി. മേടിച്ചു കൊടുക്കാതെ മനഃപൂർവ്വമല്ല ഗൈസ്, വെറുതെയാ. ഇത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് തല്ലി പൊട്ടിച്ച് ഒന്നുപോലും അവൾ ഉപയോഗിക്കത്തില്ല. പിന്നെന്തിനാ വെറുതെ. അങ്ങനെ ഓർത്തു മുട്ടായി കിട്ടി എന്റെ പാത്തു. അതെല്ലാം മറന്ന് എന്റെ പൊന്നുമോൾ ഇപ്പം മുട്ടായി തിന്നുവാണ്. മറന്നേ പോയി കേട്ടോ മറ്റേ കാര്യം. കണ്ടോ ഗൈസ്, ഞങ്ങളുടെ പാവം പാത്തുവിനെ അവൾ ആ സാധനത്തിന്റെ ആ കളിപ്പാട്ടത്തിന്റെ കാര്യം മറന്നിട്ട് ഇപ്പൊ മുട്ടായി തിന്നുവാ. ഭാഗ്യം. പാത്തു ഇനി എന്ത് വേണം മോക്ക്? കൊച്ചുപോലെ തെറിയും വിളിക്കും. നീ എന്നോട് ചോദിക്കുന്നുണ്ടോ നീ വന്നപ്പോ തൊട്ട് വേണോ വേണോ നീ കണ്ടോ ഒന്നും എനിക്ക് മേടിച്ചല്ലോ ഒരു മുട്ടായി പോലെ ഒന്ന്. കൊച്ചങ്ങനെ വിചാരിച്ചു.
ബെഡ്
കോവച്ചാ സുന്ദരിപ്പാത്തിന് മമ്മി എന്ത് തരാൻ പോന്നേന്ന് എന്ത് വേണം?
കൊടു കൊടു കൊടു.
One one two three. എന്താ മമ്മിയുടെ കയ്യിലെന്ന് അറിയോ പാത്തൂന്? എന്താ വേണേ? One two three. വാ വാ യാ, thank you പറഞ്ഞില്ലല്ലോ. Thank you പറഞ്ഞില്ല മമ്മിക്ക്. Thank you പറഞ്ഞാലേ പപ്പ തരൂ.
Thank you പറയാം, thank you. എന്നാ അവർ ഇങ്ങോട്ട് കൊണ്ടുവരും.
Thank you പറ, പപ്പ തരും. കൊറേ മുട്ടായി ഉണ്ട്, കൊറേ മുട്ടായി. Thank you പറ പപ്പായോട്. എന്തൊരു വാശിയാ പാത്തു നിനക്ക്. Thank you പറഞ്ഞ പപ്പ ആ മുട്ടായി മൊത്തം പാത്തുവിന് തരും.
ഇത് കണ്ടോ? ദേ
thank you പപ്പാന്ന് പറ. Thank you പപ്പ പറ. Thank you പപ്പാന്ന് പറ.
Thank you പറയാവോ? Thank you thank you പറയാവോ?
Thank you. മമ്മിക്കൊരു മുട്ടായി തരുമോ മോളുസേ? Thank you. മമ്മിക്ക് ഇനിയും തരുവോ?
വേണ്ട വേണ്ട.
മമ്മിക്ക് ഇനിയും തരുവോ?
ഇതിന് ഈ റസ്കിന്
മമ്മി thank you. മമ്മിക്ക് ഇനിയും തരുവോ മോളൂസേ? Thank you. മമ്മിക്ക് ഇനിയും തരുവോ?
Thank you. മമ്മിക്ക് ഇനിയും തരുവോ? Thank you. മമ്മിക്ക് ഇനിയും തരുവോ? Thank you. മമ്മിക്ക് ഇനിയും തരുവോ? Thank you. മമ്മിക്ക് ഇനിയും തരുവോ? ഏ, അതെന്താ മനുഷ്യ തിരിച്ചെടുത്ത്? മമ്മിക്ക് തന്നെന്തിനാ തിരിച്ചെടുത്തേ? മമ്മിക്ക് മുഴുവൻ തരുവോ? ഉം, അത്രയെങ്കിലും മോള് തന്നല്ലോ കേട്ടോ. Thank you കേട്ടോ, എന്റെ പൊന്നിന് thank you.